സുപ്രീം കോടതി ഇടപെട്ടിട്ടും ഡോക്ടർ സിസയ്ക്ക് പെൻഷൻ അനുവദിച്ചിട്ടില്ല. ഗവർണറും സർക്കാരും തമ്മിലെ പോരിന്റെ ഇരയായ സിസയ്ക്ക് മുന്നിൽ ഒരുപാട് കടമ്പകൾ. സുപ്രീം കോടതി ഇടപെട്ടിട്ടും ഫലമുണ്ടായില്ലെന്നും വൈസ് ചാൻസലർ ആയതിന്റെ പേരിൽ അച്ചടക്ക ലംഘനം ആരോപിച്ച് ഡോക്ടർ സിസ തോമസിന് സർക്കാർ തടഞ്ഞുവെച്ച പെൻഷൻ ഇനിയും അനുവദിച്ചില്ല എന്ന റിപ്പോർട്ടുകളുമായി മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. വൈസ് ചാൻസലർ പദവി സംബന്ധിച്ച് ഗവർണറും സർക്കാരും തമ്മിലെ പോരിന്റെ ഇരയാണ് സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലറും Barton Hill Government Engineering College പ്രിൻസിപ്പലുമായി വിരമിച്ച ഡോക്ടർ സിസ തോമസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പത്തൊന്നിന് വിരമിച്ച സിസ തോമസിന് ഒരു വർഷമായിട്ടും പെൻഷൻ ലഭിച്ചു തുടങ്ങിയില്ല. സർക്കാരിന്റെ അനുമതി കൂടാതെ വി സി പദവി ഏറ്റെടുത്ത സിസ തോമസിനെതിരെ അച്ചടക്ക നടപടിയെടുക്കുന്നതിന് മുന്നോടിയായി കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചെങ്കിലും ഈ നീക്കം ഹൈക്കോടതി റദ്ദാക്കുകയായിരുന്നു. ഇതിനെതിരെ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും കഴിഞ്ഞ മാസം അഞ്ചിന് ഹർജി ഫയലിൽ സ്വീകരിക്കാതെ തള്ളി. Governor സർക്കാർ പോരിൽ സർക്കാർ ജീവനക്കാരെ ബലിയാടാക്കരുതെന്നും താക്കീത് നൽകി. അത് കഴിഞ്ഞ് ഒരു മാസം പിന്നിട്ടിട്ടും പെൻഷൻ സംബന്ധിച്ച് ഒരറിയിപ്പും ഡോക്ടർ സിസയ്ക്ക് ലഭിച്ചിട്ടില്ല. സമാന അനുഭവമാണ് കാസർഗോഡ് ഗവൺമെന്റ് കോളേജ് പ്രിൻസിപ്പലിന്റെ ചുമതല വഹിച്ചിരുന്ന ഡോക്ടർ എം രമയ്ക്കുമുണ്ടായത്. കോളേജിലെ എസ് എഫ് ഐ അക്രമങ്ങൾക്കെതിരെ സംസാരിച്ചതിനാണ് രമയെ സർക്കാർ വേട്ടയാടി അച്ചടക്ക നടപടി പ്രഖ്യാപിച്ചത്. ഈ നടപടി കഴിഞ്ഞ ദിവസം ഹൈക്കോടതി റദ്ദാക്കി. ചാൻസലറായ ഗവർണറെ അവഗണിച്ച് സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലർ നിയമനത്തിന് സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചുള്ള സർക്കാർ ഉത്തരവും ഇതിനോടകം ചർച്ചയായിരിക്കുകയാണ്. ഗവർണറാണ് സെർച്ച് കമ്മിറ്റി രൂപീകരിക്കേണ്ടത്. ചാൻസലർ സ്ഥാനത്തു നിന്നും ഗവർണറെ മാറ്റാനുള്ള സംസ്ഥാനത്തിന്റെ വാഴ്സിറ്റി ബിൽ Governor പിടിച്ചുവെക്കുകയും പിന്നീട് രാഷ്ട്രപതി തടയുകയും ചെയ്തിരുന്നു. U G C chairman, Kerala ഉന്നത വിദ്യാഭ്യാസ council vice chairman, A P J Abdul Kalam സാങ്കേതിക സർവകലാശാല എന്നിവയുടെ നോമിനികളെയും സർക്കാരിന്റെ രണ്ട് നോമിനികളെയും ഉൾപ്പെടുത്തിയാണ് സർക്കാർ സെർച്ച് കം സിലക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചത്. കമ്മിറ്റി അംഗങ്ങളുടെ പേര് മറ്റൊരു ഉത്തരവിലൂടെ പുറത്തുവിടുമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്.